ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനം ഞങ്ങളുണ്ട് സി പി ഐ ഉണ്ട് സി പി ഐ ആണല്ലോ ഞങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രബലമായ ഒരു ഇടതുപക്ഷ പാർട്ടി സ്വാഭാവികമായിട്ടും ഞങ്ങളും അവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ആ കാര്യങ്ങളെല്ലാം പരിഹരിക്കും ഞങ്ങൾക്ക് സംശയം തന്നെ അല്ലാന്ന് എന്തൊക്കെ അതൊക്കെ ഭരണപരമായ പ്രശ്നമാണ് ഭരണപരമായ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടത് അല്ല അത് ഒരു ഭാഗം അതിൻ്റെ അതല്ലാതെ ഒരുപാട് ഭാഗങ്ങളുണ്ടല്ലോ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കേണ്ടുന്ന ഒരുപാട് പണം ഇതിന്റെ പേരിൽ തടഞ്ഞു വെക്കുകയാണ് ഈ എൻ ഇ പി എൻ ഇ പി എൻ ഇ പിടിച്ചു ഓ അപ്പോൾ നിങ്ങളുടെ വിചാരം എന്താ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു പാ ആണ് ഈ ഗവൺമെൻറ്റെന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത് അത് ആദ്യം ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പറഞ്ഞത് പഠിക്കണം ഞങ്ങൾക്ക് നയുണ്ട് പാർട്ടിക്ക് ഇടതുപക്ഷ പാർട്ടികൾക്ക് നയമുണ്ട് ആ നയം മുഴുവൻ ഈ ഭൂഷുകാരാക്ഷീയ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഭരണകൂടം എന്ന് പറയുന്നത് കുത്ത മുതലാളിത്വത്തിൻ്റെയും ഭൂപരത്വത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും വർഗ്ഗ ഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെൻറ് ഈ ഗവൺമെൻറ് അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റും അല്ല ഇടതുപക്ഷ ഗവൺമെൻറ്റെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പത്ത് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുമല്ല അല്ല ജനകീയ ജനാധിപത്യ പോലും നടന്നിട്ടില്ല അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ് അപ്പം നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക് ഈ പരിപാടികളെല്ലാം നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ തന്നെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട് ഒരുപാട് കാര്യങ്ങൾ ഭരണപരമായിട്ട് നോക്കുമ്പോൾ സാധിക്കുന്ന കാര്യമല്ല ഞങ്ങൾ ഉയർന്നു ഉയർന്ന മുദ്രാവാക്യം പോലും പക്ഷേ ഇതെന്താ ഉണ്ടായതെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സി പി ഐ ഉൾപ്പെടെ ഞങ്ങളെല്ലാം യാതൊരു തരത്തിലുള്ള മുൻവിധിയും ഇല്ലാതെ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഇടതുവട്ട ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും അതിൽ എന്തെങ്കിലും എന്തെങ്കിലും തർക്കമുണ്ടാവും വിചാരിച്ചിട്ട് ഇപ്പോൾ കാത്തിരിക്കുന്നത് പോലെ യു ഡി എഫ് നൽകിയില്ല തൊട്ട് അവർ മുഖ്യമന്ത്രിയൊക്കെ വരട്ടെ നമുക്ക് ഇടതുപക്ഷ വർഷ മുന്നണി എന്ന് പറയുന്നത് ഇപ്പം തുടങ്ങിയതൊന്നുമല്ലല്ലോ എല്ലാ വശങ്ങളെ സംബന്ധിച്ചും ആവശ്യമായ ചർച്ച നടത്തി നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ പരിഹരിക്കും ഞങ്ങൾ ഞങ്ങളന്നെ ആശങ്ക പഠിപ്പിക്കില്ല നിങ്ങളിതിൽ വേറെ വിഷമിക്കുന്നത് ഞാൻ തന്നെ പറഞ്ഞില്ലേ ആശങ്ക ഞങ്ങളിതിനെതിരാണ് അന്നും എതിരാണ് ഇന്നും എതിരാണ് നാളെയും എതിരാണ് അത്രയും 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 പറഞ്ഞാൽ പിന്നെ പറയാം എന്നുള്ളതിൽ അതിൽ ചേർത്ത് പറയേണ്ട കാര്യമുണ്ട് ഞങ്ങൾ ഉറപ്പായിട്ടുള്ള നിലപാടെല്ലേ സ്വീകരിക്കും ഞങ്ങളുടെ നിലപാട് അതായത് പാർട്ടിയുടെ നിലപാട് ഈ പി എം സി പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിബന്ധന വെച്ച് ഗവൺമെൻറ്റിനോട് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സമൂഹത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ വലിയേട്ട നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരിക്കലും വെച്ച് കുറിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നല്ല ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറിയിട്ടില്ല എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് പ്രശ്നം ആയിരക്കണക്കിന് കോടി ഉറപ്പിക്കുക കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾക്ക് നൽകേണ്ടെന്ന പണം തരുന്നില്ല ആ തരാതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിണ്ട് ആ കൈകാര്യം ചെയ്യേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടതുവട്ട ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ആവശ്യമായ സമയമെടുത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത് ഞാൻ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞില്ലേ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന മുന്നണിയാണ് ഇടതുവട്ട ജനാധിപത്യ മുന്നണി അത് നിങ്ങൾ വ നിങ്ങൾ യു ഡി എഫ്കാരിപ്പോൾ യു ഡി എഫ്കാരിപ്പം തന്നെ തുടങ്ങി ഞങ്ങൾ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നു അമ്മാതിരി യു ഡി എഫ് അതേ സി സി പി ഐക്കാർക്ക് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല ഉറപ്പുണ്ട് ഞങ്ങൾ ഞങ്ങൾ ഉണ്ടല്ലോ പിന്നെ സി പി ഐക്കാർ കുറച്ചുണ്ടാവില്ല സി പി ഐ സി പി ഐ ഉൾപ്പെടെയുള്ള ഇടതുവട്ട ജനാധിപത്യ മുന്നണി വിശാലമായ അർത്ഥത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ആവശ്യമായ കൃത്യതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും അതാ ഞാൻ പറഞ്ഞത് ശരിയായ നിലയിൽ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റും എത്രയോ കൊല്ലക്കാരായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കില്ലായിരുന്നു ഒരു ദിവസമല്ലോ ഈ പ്രശ്നങ്ങളൊന്നും വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഒരു ഒരു പ്രശ്നം മാത്രമല്ലായിരുന്നു ഏതെല്ലാം മേഖലയിൽ ഫണ്ട് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട് അതെല്ലാ മേഖല വ്യാവസായിക മേഖലയിലുണ്ട് കാർഷിക മേഖലയിലുണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ട് ആരോഗ്യ മേഖലയിലുണ്ട് അങ്ങനെ നിരവധി മേഖലയിൽ എല്ലാറ്റിലും ഈ നിബന്ധനകളുണ്ട് ഈ നിബന്ധനകൾ ഉള്ളപ്പോൾ തന്നെ ഈ ഓരോ മേഖലയിലും നമ്മൾ പണം വാങ്ങിയിട്ടുണ്ട് അപ്പോൾ ഓരോ മേഖലയിലും വാങ്ങുന്ന പണം വാങ്ങുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന നിബന്ധനകളെ സംബന്ധിച്ച് നമ്മൾ ചർച്ചയും ചെയ്തിട്ടുണ്ട് ഇപ്പോഴും വിദ്യാഭ്യാസ മേഖലയുള്ള ഈ ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് അതുകൊണ്ട് ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന ഒരു ചർച്ചയാണ് ആദ്യമായിട്ട് നടക്കുന്ന ഒരു പ്രശ്നമാണ് നിങ്ങൾ കാണുന്നില്ല ഒരുപാട് പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇതും ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ ഗൗരവപൂർവ്വം കണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഒരു തരത്തിലുള്ള പ്രശ്നമില്ലാതെ മുന്നണി കേൾക്കുകയാൽ ഞാൻ പറയട്ടെ എന്ന് അതൊക്കെ സാധിക്കും നിങ്ങൾ സാധിക്കുന്ന കാണാതെ നിങ്ങൾക്ക് ഭാവിയിൽ ഏ അതൊക്കെ അത് എങ്ങനെ സാധിക്കും ഒരു ഒരു സംശയവും വേണ്ട ഇടതുവട്ട ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ കേന്ദ്ര ഗവണ്മെന്റിൻ്റെ ഈ ഉൾപ്പെടെയുള്ള സമീപനത്തിനെതിരായിട്ട് പൊരുതി മുന്നോട്ടേക്ക് പോകും അതിൻ്റെ ഇടയിൽ വരുന്ന ഓരോ കാര്യവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട് ഇനിയും ഞങ്ങൾ ചർച്ച ചെയ്യും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും അതിൽ അതിൽ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് സി പി ഐയും ഞങ്ങൾ കാണുന്നത്